എനിക്ക് ദൈവം തടി മാത്രം തന്നുള്ളൂ.
ഇളയപതി തമിഴ തമിഴ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു തണ്ണിമത്തൻ challenge ആണ് കേട്ടോ. അപ്പൊ നമ്മളിത് കൊത്തി അരിഞ്ഞിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തണ്ണിമത്തൻ വെള്ളം കലക്കല്ലേ അതുപോലെ ആക്കിയിട്ട് ഓരോരുത്തർക്കും ഓരോ ബക്കറ്റ് വെച്ച് കൊടുക്കും. എന്നിട്ട് അതില് ഫസ്റ്റ് ആരാണോ കുടിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ അവർക്ക് 100 രൂപ ഫസ്റ്റ് പ്രൈസ്, 50 രൂപ സെക്കൻഡ് പ്രൈസ്.
എന്നിട്ട് ഞങ്ങളത്
ഇപ്പത്തെ ബഡ്ജറ്റിൽ നമ്മൾ അങ്ങനെയാ കൊടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിത് കലക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതൊക്കെ കലക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾക്ക് കിടക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം. അപ്പൊ ഓക്കെ.
ഇതിന്റെ ഉള്ളൊക്കെ കഴിക്കാനൊന്നും കുഴപ്പമില്ല.
കഴുകിക്കോ, ചള കഴുകിക്കോ. നീ താഴത്തത് എടുത്തോട്ടോ.
കത്തിയോ? ഇത് മടാളം എടുക്കട്ടെ ഞാൻ?
വേണ്ട വേണ്ട, എന്റെ കൈക്കൊന്നും കൊത്തരുത് കേട്ടോ. ഒരു രണ്ടാളെ നിന്ന് കൊത്തിയാ മതി, കണ്ണക്കുട്ടി കൊത്തണ്ട. ഇല്ലെങ്കിൽ കണ്ണക്കുട്ടി ഇതെടുത്തോ, എന്താ സ്പൂൺ എടുത്തോ. രണ്ട് കത്തിയേ ഉള്ളൂല്ലോ, കളയണ്ട കേട്ടോ. സ്പൂൺ വേണോ? ഞാൻ അങ്ങനെ കത്തിയാക്കി തന്നാലും ചെയ്യാന്. അത്രയും ചെയ്യണ്ട വിചാരിച്ച് നിൽക്കുമ്പോ
ആണോ? പോണു പോണു.
നമുക്ക് പറ്റൂലെങ്കിൽ
ചെറുതായിട്ട് ചെറുതായിട്ട് ആക്കൂട്ടോ.
അത് പിന്നെ നമുക്ക് ഇതുകൊണ്ട് ഇങ്ങനെ ഇതാക്കാം.
ഞാൻ ചോറിന്റെ ഇട്ടിട്ടോട് വെട്ടിയാ പോരെ? മതി.
ആ വേണ്ട,
എവിടെ?
മുറുക്കി ഇങ്ങനെ
ഈ കത്തി മതി.
നോക്കട്ടെ, കൈ പാടുവേ.
ഇനി അത് മുറിക്കണ്ടേ? ഇത് ഞാൻ അങ്ങനെ ചെത്തി തരാം. നിങ്ങൾ കോരിട്ടോ.
നടുക്ക് മുറിച്ചു കൊടുത്തോ, എന്നാ പിന്നെ ചെത്താൻ വേണ്ടിട്ട് എളുപ്പമാവും.
ഇളയപതി തമിഴ തമിഴ ഇളയപതി തമിഴ
അല്ലേ?
എന്താ ഇത് കാട്ടണേ?
തന്നാളേട്ടോ.
പറയേണ്ടത് ആൾക്കാര്
ഒരു തണ്ണിമത്തൻ കൂടെ മുറിക്കാറില്ല അതല്ലേ ചെത്താൻ?
ഇതൊക്കെ പറയണതില് എന്താ എന്താ ഇത്?
ഞാൻ പറയുമ്പോ ഒരു പീസാണ് എടുത്താ അത് എടുത്തേച്ചല്ല കണ്ടാ വേണ്ട കുഞ്ഞാ, അടുത്തേച്ചോ അടുത്തേച്ചല്ല ഫ്രിഡ്ജില്.
ഇത് കൊറേ ഉണ്ട്. നോമ്പറക്കാൻ വേണ്ടല്ലോ.
അയ്യോ
ഇത് ഞാൻ നാളെ നോമ്പെടുക്കണ്ടേ? Hello guys.
ദേഷ്യം ഒഴിച്ചോ ഒഴിച്ചോ, മതി, നിർത്തി, കുറച്ചുണ്ടാക്കല്ലേ. എന്നാ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഷുഗർ അല്ലാതെ നോക്കിട്ടോ. അടുത്ത കോട്ടെ പൂജ എടുത്ത് കുപ്പി പൊട്ടിച്ച് ചോദിച്ചോ.
കത്തൊന്നുമില്ലേ?
കട്ടണ്ട.
കുടിച്ച് തീർക്കണ്ടേന്ന് ആലോചിക്കുന്നത് കണ്ടോ? ഇനി എല്ലാരും അവിടെ ചെക്കൗട്ട്. അടുത്ത പണിക്ക് എന്തെങ്കിലും ഒരു കാര്യമായ പണിയുണ്ടോ? അപ്പൊ രണ്ടും അങ്ങോട്ടും ചെയ്യും.
ഓനെന്താ ചെയ്യുന്ന ആക്കും.
ഇനി തണുത്ത വെള്ളം ഒരു കുപ്പി ഇനി ഇനി എടുത്തിട്ട് വാ.
ഇനി വേണം.
ആ പിന്നെ 3 ബക്കറ്റൊക്കെ ആവണ്ടേ, വെള്ളം വേണ്ടേ?
ഈ ഐസ് പൊട്ടിച്ചിട്ട് ഇതല്ലേ വേണ്ട.
കണ്ണാ ആ ബക്കറ്റ് എടുത്തോ, ബക്കറ്റും ഒരു കപ്പും എടുത്തോ, അതിലേക്ക് നിറച്ചിട്ട് 3 ബക്കറ്റൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോവാം. ആ കപ്പെടുത്ത പൂജിട്ട് ബക്കറ്റൊക്കെ ആക്കാട്ടോ. ഇക്കും പൂജുട്ടിക്കും കണ്ണൻകുട്ടിക്കും കൂടെ കറക്റ്റാണ് ആക്കണത്. ഇതിൽ ഫസ്റ്റ് ആരാ കുടിച്ച് കഴിച്ചാൽ അവരാണ് വിന്നർ. ഓക്കെ, ഇത് അടിയിൽ പഞ്ചസാര കലങ്ങാൻ വേണ്ടിയിട്ടുണ്ടോ? തണുപ്പായതുകൊണ്ട് വല്ലാതെ കലങ്ങില്ല. ഞാൻ പറഞ്ഞ പോലെ കലങ്ങിയില്ല. പഞ്ചസാര കറക്റ്റാ കലക്കിയത്, കറക്റ്റാ. അളവ് കറക്റ്റ് അല്ലേ? കള്ളപ്പറക്ക് കൂട്ടൂലല്ലോ അല്ലേ?
ഇതില് കൂടുതലാ. ഇതാ ഇതിന്റെ കുറച്ച് മതി.
ഏതിലാ കുറച്ച് കുടിക്കേണ്ടതിലാ?
മതി മതി.
എന്നാ ഗ്ലാസ് എടുത്തോ ഓരോരുത്തർ കയ്യിലും ആ 3 വലിയ ഗ്ലാസ് കൊടുത്തോ, അത് എടുത്തിട്ടോ. ഇനി ഇതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് പോകാം.
അത് മൂന്ന് വലിയ ഗ്ലാസ് എടുത്തോ. ഇത് ഞാൻ ഒന്ന് ഞാൻ എടുക്കാം.
അത് ഇങ്ങോട്ട് തരും, ഇത് വേണ്ട. ഓരോ ബക്കറ്റ് ഓരോരുത്തർ എടുത്താൽ മതി. ഓരോ ഗ്ലാസ് ഓരോരുത്തർ കയ്യിലും വെച്ചു. അപ്പൊ നമ്മളിത് 3 ബക്കറ്റിലാക്കിയിട്ടുണ്ട്. നമ്മൾ മേലെ വാർപ്പിന്റെ ടെറസിന്റെ മേലെ പോയിട്ട് അവിടുന്ന് ബാക്കി ചെയ്യാം കേട്ടോ. അപ്പൊ മേലേക്ക് പോവാം. അപ്പൊ നമ്മൾ മേലേക്ക് പോവാം ഗൈസ്. വാ, ചെരുപ്പിടുന്നില്ല ഇനിയിപ്പോ.
Come on, guys.
By. അല്ല പോരട്ടെ, ഇതൊന്നൊരു തുള്ളി പോയാല് ഫൗളാണ്, നിലത്ത് പോവരുത്. ബാക്കി ഒന്നും കറക്റ്റാ.
കാരണം അങ്ങനെ ചെയ്തു.
ആ ഇനി ഇവിടെ വെച്ചോ. പൂജാണ് ഗൈസ് നല്ല വർക്ക് ചെയ്യണ കുട്ടി. കണ്ടോ, സ്കൂളിലൊക്കെ ചില സമയത്ത് വെളി
ഐസ് പൊട്ടിക്കും ചെയ്യാം.
ആ അവിടെ എത്തി. ഇനി ഇതിവിടെ വെക്കാട്ടോ.
ഇത് പുരാതനമായ
സ്റ്റാർട്ട് പറഞ്ഞതിന്റെ ശേഷം അപ്പൊ ഗൈസ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുമ്പോ ഇങ്ങനെ ക്ലാസ്സിലേക്ക് നമ്മൾ തന്നെ കോരി ഒഴിക്കുക, കുടിക്കുക.
നമുക്ക് കുടിക്കാം.
അപ്പൊ ആരുടെ ആണോ ബക്കറ്റിലെ തീരണ വെച്ചാൽ ഇപ്പൊ ഫുള്ള് കുടിക്കാൻ പറ്റിയില്ല, നമുക്കിപ്പോ ഒരു 3 ഗ്ലാസ് ഒക്കെ കുടിച്ച് 4 ഗ്ലാസ്സിലൊക്കെ നമുക്ക് പറ്റിയില്ല എന്ന് കണ്ടാല് ആള് ഔട്ടായി.
ഫസ്റ്റിക്കാണ്.
ലാസ്റ്റ് വരെ ആരാണോ കുടിച്ച് തീർക്കണ വെച്ചാൽ കുറയണ വെച്ചാൽ അവരാണ് ഫസ്റ്റ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ സംഭവം.
എത്ര രൂപയാണ്?
100 രൂപ ഫസ്റ്റ്, 50 രൂപ സെക്കൻഡ്. അയ്യോ പൈസ എടുത്തില്ല, എന്തായാലും ഇത് ലാസ്റ്റ് ഞാൻ കൊടുക്കും.
100 എനിക്കാണ്.
ആ അപ്പൊ റെഡി 1 2 3 സ്റ്റാർട്ട് പറയട്ടെ.
തേടില്ല.
എല്ലാവരും അവിടെ വെക്കി, കയ്യിലവിടെ വെക്കി. ആ പറയട്ടെ കേട്ടോ. റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ കയ്യിൽ തൊട്ടാൽ മതി. പറയട്ടെ. ഇതില് ഈ കണ്ണനാവും മാട്ട വെട്ടാവും, കണ്ണനാവും ഫസ്റ്റ് ജയിക്കുക.
ഞാൻ കുറച്ച് മുന്നേ കുടിച്ചതാണ്.
ചിലപ്പോ പൂജുവിന്റെ തടി നോക്കിയിട്ട് കാര്യമില്ല, ഇവര് നല്ലോണം മണ്ട മാട്ട വെട്ട. അപ്പൊ നോക്കാം. അപ്പൊ റെഡി, വെക്കി കയ്യില്.
Ready, 1 2 3 start. Glass നിറയ്ക്കണം കേട്ടോ, നിറയണേ. അത് ക്യാമറ എടുക്കണ മുമ്പ് ശ്രദ്ധിക്കണം കേട്ടോ, നിറയണ്ടോന്ന്. അതിന്റെ ഗ്ലാസ് നിറഞ്ഞേ.
ഇത്ര നിറച്ചാ പോരെ?
നിങ്ങളൊക്കെ ക്ഷമിക്കുമ്പോ ഞാൻ നല്ല മാറ്റം.
സ്പൂൺ എടുക്കാൻ പറ്റുമോ?
കുരുക്കെ ചമക്കുന്നു.
എനിക്ക് കുരുന്നും കിട്ടുന്നില്ല.
കുരു ഞാൻ നല്ല മാട്ടാടി വെക്കുന്നു ക്യാമറ ആയോണ്ടേ. ഇങ്ങനെയൊക്കെ ബാക്കിയിരിക്കാ കണ്ടട്ടോ. ഇത് കുറച്ച് കഷ്ണം വലുതായി. കുത്തി നമുക്ക് ബിരിയാണി തന്നെ നമുക്കതിന് നന്നായി. അല്ലെ ലോൺ എടുക്കേണ്ടി വന്നായിരുന്നു. തുപ്പരുത്.
ഉം.
തുപ്പ അമ്പോ ഉണ്ടല്ലേ. തുപ്പേ പോവും. കാരണം തുപ്പുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പോ മാക്കാനെ. കുറച്ചൊക്കെ പോയിട്ടോ, അതൊക്കെ കൂട്ടും. വെള്ളം മാത്രം എടുക്കരുത്, കഷ്ണം കൂടെ കഴിക്കണം.
ഉറപ്പാകുമ്പോഴത്തേക്കും ഛർദ്ദിക്കും.
പറയല്ലേ, പോടാ. ഇവിടെ വെള്ളം മാത്രം എടുക്കണേ, വെള്ളം മാത്രമാണോ?
അല്ലല്ല, ഫുള്ളായിട്ട് വേണം.
ഇവിടെ ഗ്ലാസ് മുഴുവൻ കഴിഞ്ഞിട്ടാണ് എടുത്തന്നെ. വയത്ത് മുഴുവൻ കഴിഞ്ഞിട്ടാ. എനിക്ക് ദൈവം തടി മാത്രം തന്നുള്ളൂ, ബുദ്ധി തന്നില്ല. തടി ബുദ്ധി കൊടുത്തില്ല, തടി കൊടുത്തില്ല. കൊറേ തീറ്റ തിന്നാനുള്ളത് കണ്ടു കൊടുത്തു.
എനിക്ക് എഴുതാനില്ല, അറിയോ? വായിക്കാറില്ലല്ലോ അമ്മ.
ഞാൻ നിർത്തിയാലോ? ഏയ്,
മൂന്ന് ക്ലാസ് കഴിയാതെ ഇതിൽ ഔട്ടാവില്ല ചേട്ടാ.
എന്താ അറിയാം, വെള്ളം മാത്രം എടുത്താണ്. എന്താണ് എന്നെ കൊണ്ട് പറ്റുമോ? 100 രൂപ ചിലപ്പോ ഞാൻ 500-ഒക്കെ ആക്കൂട്ടോ.
എന്നാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവരും.
എനിക്ക് ഇഷ്ടമായിട്ടില്ല ഇത്.
ഛർദ്ദിച്ചാലും പോയി.
ചർച്ച പോയോ?
ഞാൻ വൈകിട്ട് പോയി. ഞാൻ ഔട്ടാ ഞാൻ ഔട്ടാ കേട്ടോ.
വെള്ളല്ലേ എന്നാവേ ഔട്ടായോ? ഒരു പാവില്ല. വല്ല ശവായോ?
വീഡിയോ ഓണാക്കിയിട്ടുണ്ടോ?
പറ്റില്ല.
കണ്ടു കഴിഞ്ഞോ?
രണ്ട് ക്ലാസ്സോ?
സത്യമായിട്ടും ആ
അടുത്ത മൂന്നാം ക്ലാസ് ആക്കണം, എന്നാലേ ജയിക്കുള്ളൂ. ഞങ്ങൾ തീർക്കും.
ആക്ക് വീഡിയോ ഓണാ.
ആ, ഓണാണ്.
പോല.
വേണ്ട, വേണ്ട, പഞ്ചസാര.
എന്നാ ഫസ്റ്റ്.
ഞാൻ തോറ്റു, ഞാൻ ഛർദിക്കും. ചെക്കന് വല്ല വൈരാഗ്യമുള്ള പോലെ തണ്ണിമത്തൻ വെള്ളത്തിനോടടക്കം മതിയടാ. ഞാൻ തോറ്റു.
ഞങ്ങക്ക് രണ്ടാക്കും രണ്ട് ഗ്ലാസ് പോലും ഫുള്ളാക്കാൻ പറ്റില്ല.
തോൽവിക്ക് ഒരു പുത്തരിയല്ല.
മറ്റേ മാക്കം മാക്കം മൂന്നാമത്തെ ക്ലാസ്സാ. ആ തുപ്പണൊക്കെ ഉണ്ടോ?
ഞാൻ ബിരിയാണി വെക്കണം എന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ ആണെങ്കിൽ ആ മാട്ട വെട്ട് ഇവളൊക്കെ ബിരിയാണി 2.5 കിലോ ഒറ്റ ഇരിപ്പിന് തിന്നും.
ഇത് രസമില്ല.
രസമില്ല.
ഞാൻ അടുത്തത് വലിയ വലിയ ഐറ്റംസ് ബിരിയാണി.
അയ്യേ, ഇതിലിപ്പോ ആര് ജയിക്കുക? ഇല്ല, ഇതാട്ടോ.
അമ്മ ആകെ ഒരു ഗ്ലാസ് കുടിച്ചിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ, അവന്റെ മൂന്നാമത്തെ.
അയ്യാ,
അപ്പൊ ഞാൻ ഫസ്റ്റ്.
മതി. കുടിച്ചു കഴിഞ്ഞാ നീ മൊത്തം കുടിക്കോ?
ജയിച്ചു. ഞാൻ.
അയ്യോ, ക്ലാസ് കുടിക്കത്തേ.
എന്താണെന്നറിയോ, ഞാൻ ഇതിന്റെ കഷ്ണങ്ങളൊക്കെ കുറെ എടുത്താണ്, നിങ്ങള് വെള്ളം മാത്രം എടുത്തിട്ടുള്ളൂ.
ആ, അതൊന്നല്ല, ഞാൻ ഇതിന്റെ മുന്നേ കുടിച്ചിട്ടുള്ളൂ ജ്യൂസ്, അതുകൊണ്ടാ.
ആരും കുടിച്ചിട്ടുണ്ടെന്ന് ജ്യൂസും കുടിച്ചു.
കണ്ണ് കുടിച്ചിട്ടില്ല.
തുപ്പരുത് തുപ്പരുത് കേട്ടോ. കാരണം കഴിഞ്ഞോ?
അപ്പൊ 100 രൂപയ്ക്ക് അത് കുഴപ്പമില്ല.
കണ്ണൻ ജയിച്ചു. ഇങ്ങോട്ട് വായോ.
ഞാനില്ല.
ഞാൻ
ഞാൻ കുടിച്ചെന്നേ.
വാ പറയട്ടെ, ഫസ്റ്റ് കിട്ടിയത് പറയട്ടെ, വായോ. ഫസ്റ്റ് പ്രൈസ് ദർശൻ.
100 രൂപ, 100 രൂപ മാറ്റിയിട്ട് ഇത് രണ്ടും കൊടുക്കാം മോളു.
കൈയടിക്കട്ടാ ദർശൻ. വാ.
ഇരുന്ന് കുടിച്ചോ.
അപ്പൊ ഇങ്ങോട്ട് വായോ. ഇത് ലാസ്റ്റ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്തിട്ട് വാ, സമയമില്ലേ, വാ, ഇരുട്ടാവണു.
എന്തൊരു ഉണർവുണ്ട് കാണില്ലല്ലോ.
ഒരു ഉണർവ്, ഇതൊക്കെ കുടിച്ചൊരു ഉണർവാണുണ്ടവാ. ഫസ്റ്റ് നമ്മുടെ ഇങ്ങോട്ട് വായോ, സ്വത്ത് ഇങ്ങോട്ട് വാടി. ഫസ്റ്റ് കിട്ടിയിട്ട് ഇതൊരു ഉഷാറ.
പൊട്ടി കരഞ്ഞ.
പൊട്ടി കറിയണോ? ഒന്ന് വായിൽ വരലിട്ട് ഛർദിക്കണോ ആണല്ലേ, എനിക്ക് തോന്നുന്നുണ്ട്. ഫസ്റ്റ് കണ്ണൻകുട്ടിയാണ്, പിന്നെ സെക്കൻഡ് എപ്പോഴും ഞാനാണല്ലോ.
സെക്കൻഡ് ഞാനാണ്. സെക്കൻഡ് ഞാനാണ്.
അപ്പൊ ഫസ്റ്റ് കണ്ണൻകുട്ടിയാണ്. 2.5 ക്ലാസ്സോ അല്ല 3 ക്ലാസ്സോ കുടിച്ചു, 3 ക്ലാസ് കുടിച്ചു.
സെക്കൻഡ് ഞാനാണ്.
സെക്കൻഡ് പൂജ 1.75 ക്ലാസ് കുടിച്ചു. ഞാൻ വാ 1.5 ക്ലാസ് ഞാൻ കുടിച്ചിട്ടുണ്ട്, എനിക്ക് ഇത്രേ പറ്റുള്ളൂ.
1.5.
അപ്പൊ ഫസ്റ്റും സെക്കൻഡും പൂജ്യം കാണാനും കൈയെടുത്തോളെ.
ഇത് വിചാരിച്ച പോലെ കുടിക്കാൻ വെക്കില്ല കേട്ടോ.
അപ്പൊ ഇത്ര വിചാരിച്ച പോലെ പറ്റണല്ലേ, അത് അത്രയും വെള്ളമുണ്ട്. പക്ഷെ നമ്മൾ നാശാക്കി കളയൊന്നുമില്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിക്കും, വേനൽക്കാലല്ലേ.
ഇത് കഴിയണ വരെ നമുക്ക് തന്നെ ഭക്ഷണം രാവിലെ.
അപ്പോൾ ഇങ്ങനെ തുപ്പലക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു ചലഞ്ചിങ് വീഡിയോ ആണ്, നമ്മൾ ആദ്യമായിട്ട് എടുക്കുക ചലഞ്ചിങ്ങിന്റെ. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ, സീ you. പോരെ.